അവൾ ഒരുപാട് മാറി.
She has changed a lot. She
അവൾ ഒരുപാട് മാറിയിട്ടുണ്ട് എന്ന് പറയണമെങ്കിൽ she has changed a lot. മാറി, simple past.
She changed a lot.
She changed a lot. Okay. പുറത്തു പോകുന്നതിന് മുമ്പ് അവൾ ഡ്രസ്സ് മാറ്റി.
She changed her dress before going, before stepping out.
ആ, before going out, anything is fine. She changed എന്ന് മാത്രം മതി, ചേഞ്ച് the ഡ്രസ്സിൻ്റെ ആവശ്യമില്ല.
ആ okay okay.
എനിക്ക് ഹെയർ സ്റ്റൈൽ മാറ്റണം. ഓ,
I want <laughs> I want I should, I need ആണോ അല്ലെ I should ആണോ?
ആ പറ. മാറ്റണം.
I need to change my hair style.
ആ, അതൊരു ആ, ആവശ്യമല്ലല്ലോ മാറ്റണം എന്ന് പറയുന്നത്.
I want to change my hair style.
Yes, I want to change my hair style. കാലാവസ്ഥ പെട്ടെന്ന് മാറി.
The climate has changed. Climate changed suddenly.
പെട്ടെന്ന്. Okay, കാലാവസ്ഥ വെതറാണ്. ക്ലൈമറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സീസൺസ് ആയിട്ട് വരും.
ആ weather.
So it's weather. Okay. ദയവായി ബെഡ്ഷീറ്റ്സ് മാറ്റൂ.
Please change your bedsheet. എൻ്റെ ഉമ്മ പറയുന്ന ഡയലോഗ്.
ഓക്കെ ഓക്കെ കഴിഞ്ഞ വർഷം ഞാൻ ജോലി മാറ്റി.
I changed my job last year.
Okay, ഇതിൻ്റെ പകരം നമുക്ക് സ്വിച്ച് എന്നുള്ള വേർഡും കൂടി യൂസ് ചെയ്യാം കേട്ടോ. ഇനി അടുത്തത് നിങ്ങൾക്കുള്ള ചോദ്യമാണ്. ഞങ്ങൾ തിയേറ്ററിൽ സീറ്റ് മാറി. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് കോമെൻറ്റ് ആണ്.